അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരും കൂടി മോളും നീനും ഇതും ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോകലും ഫുഡ് കഴിക്കലും കുറേ സാധനങ്ങൾ വാങ്ങലും അങ്ങനെ ഒരു അടിച്ചു പൊളിച്ച ഒരു ഒരു ഉച്ചയ്ക്ക് ശേഷം ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു. പിന്നെ രാത്രി തന്നെ മോള് പോയിട്ടോ, ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും മോളിൻ്റെ ഹസ്ബൻഡ് വന്ന് കൊണ്ടുപോയി. അത് കഴിഞ്ഞിപ്പോൾ ദാ ഇന്ന് നീനുട്ടിയും പോവാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോവാണ്. അപ്പോൾ ഒരാഴ്ച ഇപ്പം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ലീവിന് പോയിട്ട് പതിനഞ്ച് പതിനെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ലീവ് കിട്ടിയത്. ഇപ്രാവശ്യം അങ്ങനെയല്ല, ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാൽ ഒക്കെ ലീവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ ന്യൂ ഇയറിൻ്റെ ഒക്കെ തിരക്കായതുകൊണ്ടാണ് നീനുവിന് ലീവ് കിട്ടാഞ്ഞത്. അപ്പം മോള് എന്നും വരുന്നുണ്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓക്ക് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. രാത്രി നിൽക്കാൻ പറ്റുന്നില്ല. അവളൊരു ഏകദേശം ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ വരും, അത് കഴിഞ്ഞാൽ രാത്രി പോവും. ഇങ്ങനെ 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 ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഓള്. എന്തായാലും രണ്ടാളും പോവാണ്. ഇതും ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പാക്കിംഗ് ആണ് ഈ തകൃതിയായിട്ട് ചെയ്യണത് കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് മിസ്സായി പോയാൽ പിന്നെ ഭയങ്കര എനിക്ക് ഭയങ്കര ഇടങ്ങേറായി. കാരണം അതുകൊണ്ട് ഞാൻ നല്ല കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഓരോന്ന് എടുത്ത് വെക്കുകയാണ്. ഇപ്രാവശ്യം വന്നപ്പോൾ ബെഡ്ഷീറ്റും സാധനം തലയണോ കവറ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കി ഉണക്കി പാക്ക് ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഓളിതവിടെ കുളിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇവിടെ വരുന്ന ദിവസങ്ങളിലൊക്കെ ഓള് കുളിക്കൂട്ടോ. അവിടുന്ന് പിന്നെ അവിടുത്തെ വെള്ളം ഒരു ശരിയല്ലാത്തതുകൊണ്ടേ അങ്ങനെ ബ്ലീച്ചിങ് പൗഡർ കാര്യങ്ങളൊക്കെ ഇടുന്നതുകൊണ്ട് അങ്ങനെ കുളിക്കാറില്ല. അപ്പോൾ പിന്നെ തല നനക്കാറില്ല, മുടി കേട് വരും വിചാരിച്ചിട്ട് മേലെ കഴുകുക മുഖം കഴുകി അവിടെ പോരാന്നല്ലാതെ. അപ്പോൾ ഇവിടെ വരുന്ന ദിവസങ്ങളിൽ ഒരു ദിവസമാണെങ്കിലും വരുന്ന അന്നും കുളിക്കും, പിറ്റേന്നും കുളിക്കും, പോകുന്ന അന്നും കുളിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും എന്താ എൻ്റെ പാക്കിങ് അടിപൊളിയായി കഴിഞ്ഞു. സോപ്പും കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം സോപ്പ് കഴിഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിയേഴ്സിൻ്റെ ഒരു പാക്ക് വാങ്ങിക്കാണ് കേട്ടോ ഓക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൽ നിന്ന് ഒരു നാലെണ്ണം അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് എടുത്ത് കൊടുത്തു. അങ്ങനെ പാക്കിങ് കഴിഞ്ഞ് നമ്മളിതാ കിച്ചണിക്ക് എത്തി. അപ്പോൾ ഇന്ന് ഞാൻ നീനുട്ടിക്ക് ഒമ്പത് മണിക്കാണ് പോകേണ്ടത് കേട്ടോ. ഒമ്പത് ഒമ്പതര ആകുമ്പോൾ പോകണം. ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് ഡ്യൂട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഇങ്ങനെയുള്ള ലീവ് കഴിഞ്ഞ് പോകണ ദിവസം എനിക്ക് രണ്ട് മണിക്കൊക്കെ ഓള് ഡ്യൂട്ടി എടുക്കണതാണ് എനിക്കിഷ്ടം. പക്ഷെ ഇപ്പോൾ ഭയങ്കര രാവിലെ നല്ല തണുപ്പാണെങ്കിലും ഉച്ചക്ക് ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ബസ്സിൽ പോകാൻ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ബസ്സിൻ്റെ ആ സൈഡിലൊക്കെ ഇരുന്നാലേ നമുക്ക് മുഖത്തൊക്കെ ഇങ്ങനെ വെയിലടിച്ചിട്ട് ഭയങ്കര ചൂടാണ്, ടാൻ അടിക്കണം. അപ്പോൾ പറഞ്ഞു ഞാനൊരു പന്ത്രണ്ട് മണിക്കത്തെ ഡ്യൂട്ടിയാണ് അമ്മച്ചി എടുത്തത്, അല്ലെങ്കിൽ അവൾ എടുക്കാറ് ഒന്നില്ലെങ്കിൽ ഏഴ് മണിക്കാണ് ഡ്യൂട്ടി, അത് കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണിക്കാണ്, അത് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട്, പിന്നെ രണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവള് പന്ത്രണ്ട് മണിക്ക് എടുത്തിട്ടുണ്ട്. എന്നാൽ നേരത്തെ പോകും വേണ്ട, ഏഴ് മണിക്ക് ഡ്യൂട്ടി എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബസ്സിന് പോകണം. അഞ്ചേ മുക്കാലിനൊരു ബസ്സുണ്ട്, പിന്നെ ഒമ്പത് മണിക്കാണെങ്കിൽ ഏഴ് മണിക്ക് പോകണം. അപ്പോൾ ഇത് അതൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടുന്ന് ഒരു പത്ത് മണിക്കാണ്ട് ഒമ്പതേ മുക്കാലിന് ഒരു ബസ്സുണ്ട്, അതിന് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഓക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞു. കാരണം കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ഓളെ പിന്നെ വെയിലൊക്കെ കൊണ്ട് പോകണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ശരിയാണ്, ആ സമയം പോകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും, വെയില. ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ബസ്സിൽ പോകുമ്പോഴുള്ള അവസ്ഥ നമുക്ക് ചിന്തിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് തർക്കിക്കാൻ പോയില്ല. ആയിക്കോട്ടെ, ഒമ്പതേ മുക്കാലിന് ബസ്സിന് വെക്കോന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം ഒക്കെ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ പുറത്തുനിന്ന് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചതുകൊണ്ടും വയറ് നല്ല ഫുള്ളായിട്ട് നിൽക്കണത് കൊണ്ട് ഓള് പറഞ്ഞു എനിക്ക് രാവിലെ ഒന്നും പ്രത്യേകിച്ച് ഫുഡൊന്നും വേണ്ട അമ്മച്ചി, അരിഭക്ഷണമൊന്നും വേണ്ട, എന്തെങ്കിലും മുട്ടയും പിന്നെ ഇതൊക്കെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി രണ്ട് മുട്ട പൊരിച്ച് കൊടുക്കാം, പിന്നെ അധികം ഒരു ബട്ടർ കോഫിയൊക്കെ കൊടുക്കാം. ഇവിടെ വരുന്ന ടൈമിലാണ് ഓക്ക് ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ് ബട്ടർ ചീസ് അങ്ങനെ ഫാറ്റുള്ള ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പോൾ അതായത് കാൽഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന ടൈമിൽ ഞാൻ ബട്ടർ കോഫി കഴിയുന്നതും എല്ലാ ദിവസവും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ പുറത്തൊക്കെ പോയതുകൊണ്ട് ബട്ടർ കോഫി ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ തകൃതിയായിട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ പാത്രങ്ങളൊക്കെ എടുത്ത് ഒതു ഉരുക്കി പുറുക്കി വെക്കുക. നമ്മൾ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എല്ലാതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തൊക്കെ കൊണ്ടേ വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്ലാസ്ക്കൊക്കെ വരാനുള്ള വെള്ളം വെച്ചിട്ടാണ് അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചത്. അതൊക്കെ എടുത്ത് വെച്ചപ്പോഴേക്കും ഇതാ ഫ്ലാസ്കിൽ വെള്ളം തിളച്ചു, ഒഴിച്ചു കൊടു ഒഴിച്ച് മാറ്റി വെച്ചു. നീനിതവിടെ സുന്ദരിയായി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഡ്രസ്സ് നല്ല ഭംഗിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഡ്രസ്സ്. ഇതിപ്പോൾ ഒരു രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് വാങ്ങിയതാണ്. പക്ഷേ ഓളങ്ങനെ അങ്ങനെ വണ്ണം വെക്കാത്ത ഒരാളായതുകൊണ്ട് ആ ഒരു സ്കേർട്ടും ടോപ്പൊക്കെ ഇപ്പോഴും ആ ഒരു എന്താ പറയുക പാകത്തിന് അങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓളിത് ഇടണത്. അങ്ങനെ എല്ലാ ഡ്രസ്സും അങ്ങോട്ട് നമ്മൾ ഇടുന്ന രീതിയിൽ ഇങ്ങനെ ഞാനിങ്ങനെ അറേഞ്ച് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഒരു പിന്നെ ബുധനാഴ്ച വ്യാഴാഴ്ച ആയിട്ടുള്ള വരുന്നതുകൊണ്ട് അങ്ങനെ കുറച്ച് ഡ്രസ്സ് ഒരു മൂന്നാല് കൂട്ടം ഡ്രസ്സേ വെക്കാനുള്ളതുകൊണ്ട് വലിയ അയൺ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരുങ്ങുന്നുണ്ട്. എന്നും മേക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് അവള് ഇപ്പോൾ എന്താ അധികം യൂസ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ സാധാ മോയ്സ്ചറൈസർ നമ്മളൊക്കെ ഉപയോഗിക്കണ പോലെ തന്നെ മോയ്സ്ചറൈസർ ക്രീം, പിന്നെ സൺസ്ക്രീം, പിന്നെ എന്തെങ്കിലും ഒരു ബിബി ക്രീമോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക് ഇടലുള്ളൂ. എന്നും ഡെയിലി മേക്കപ്പ് ചെയ്യാനുള്ള ഇതുണ്ടാവും മുഖത്തിന് ഇനിയൊന്നും വരണ്ടല്ലോ എന്ന് കരുതി. അല്ലെങ്കിൽ മുഖത്തിങ്ങനെ ചെറുതായിട്ടൊരു കുരുകുരുങ്ങ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ താരനുണ്ട്, ഓളെ തടി തലയിൽ നല്ല താരനുണ്ട്, അതുകൊണ്ടായിരിക്കും വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ ഡോക്ടറെ കാണിക്കണം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോഴെങ്കിലും ഡോക്ടറെ കാണിക്കാന്നൊക്കെ പറഞ്ഞു. മുഖത്ത് കുരു കാണുമ്പോൾ എല്ലാവരും പോലെ തന്നെ നോക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ, മുഖത്ത് നിറച്ച് കുരു വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം കരുതി ഏതെങ്കിലും ക്രീം പറ്റാഞ്ഞിട്ടാണോ എന്നൊക്കെ കരുതി അവൾ ഉപയോഗിക്കുന്ന ക്രീമൊക്കെ ഒന്ന് മാറ്റി നോക്കി, തേക്കാതെ നോക്കി. പക്ഷെ അതൊന്നല്ല, അത് താരൻ തന്നെ ആവാനാണ് സാധ്യത. ആ ചെറിയൊരു ചെറിയ തരി തരി പോലുള്ള കുരു മുഖത്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഉറപ്പാണ് താരൻ എൻ്റെ തലയിൽ അധികം ഉണ്ടെങ്കിൽ അത് മുഖത്തേക്ക് ഇറങ്ങും എന്നൊക്കെ പറയില്ല. അപ്പോൾ താരനുള്ളവർക്ക് ഡെയിലി കുളിച്ചാൽ നല്ലതാണ് എന്നൊക്കെ പറയും. പക്ഷേ അവൾക്ക് അവിടെ കുളിക്കാനുള്ള സാഹചര്യമാണെങ്കിൽ അതും ഇല്ല കേട്ടോ. എന്തായാലും ഞാൻ ഓക്ക് മുട്ട പൊരിക്കുകയാണ്. മുട്ട പൊരിക്കണതൊക്കെ ആകെ പീസ് പീസായിട്ട് മറിച്ചിട്ടപ്പോൾ ഒക്കെ പാടെ പീസ് പീസായിട്ട് വന്നിട്ടുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ പീസ് പീസായിട്ടല്ലേ കഴിക്കുക, അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ മുറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല അല്ലേ. ഞാൻ ചീസും വാങ്ങിയിട്ടുണ്ടായിരുന്നു പുറത്ത് പോയപ്പോൾ, ഒന്ന് കടയിൽ പോയപ്പോൾ വാങ്ങിയിരുന്നാണ്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തു കേട്ടോ മുട്ട പൊരിച്ചപ്പോൾ. അങ്ങനെ നമ്മൾ ഇന്ന് ഓള് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കണത്. അപ്പോൾ മുട്ട പൊരിച്ച് വെച്ച് അടുത്ത പരിപാടി നമ്മൾ ബട്ടർ കോഫി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ കോഫി പൊടി നമ്മൾ കപ്പൊക്കെ ഇട്ട് കൊടുത്തു, ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തു. അപ്പോൾ ഓക്ക് ഉണ്ടാക്കില്ലേ, ഞാനും ഒരു ഗ്ലാസ് കുടിക്കാമെന്ന് കരുതി. അപ്പം ഇതാ ഒരു എനിക്കും കൂടി ആയതുകൊണ്ട് ചെറിയൊരു പീസും കൂടി അതിൽ ഇട്ടു. എന്നിട്ട് ഫ്ലാസ്കിൽ നിന്ന് വെള്ളം ഇതാ നമ്മൾ കപ്പൊക്കെ പാരുകയാണ്. പാർന്നിട്ട് പിന്നെ ഫ്ലാ ഈ ഒരു മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. അതിൻ്റെ ഇടയ്ക്കാണ് ഓളിതാ ഈ പാവക്കുട്ടിയായിട്ട് വന്നത് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ വാങ്ങിയതാണ്, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പം. ഈ ബൊമ്മക്കുട്ടി എന്താ വെച്ചാൽ ഓക്ക് അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണ പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അടുത്തുള്ള, അതായത് ഇപ്പോൾ പെറ്റിനെ ഒന്നും വളർത്താൻ പറ്റില്ല, നമുക്ക് ഒരു പൂച്ചക്കുട്ടീനെ ഒന്നും വളർത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പം രസമല്ലേ, അങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോകാനൊരു കവറിലിട്ട് തരും ഉപ്പച്ചി എന്ന് ചോദിച്ചപ്പം ഓളപ്പച്ചി ആ കവറൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അതെടുത്തിട്ട് അതിൽ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമായിരുന്നു. നല്ല ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അടുത്ത പരിപാടി നമ്മൾ ബട്ടർ കോഫി അടിക്കണം. അപ്പോൾ ഞാൻ മിക്സി നന്നായിട്ടൊന്ന് കഴുകുകയാണ്. അപ്പോൾ നമ്മൾ നല്ല മാവൊക്കെ അരച്ച് വെക്കാനും ഒക്കെ എടുക്കണതല്ലേ മിക്സിയിൽ. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ ബട്ടർ കോഫി അടിക്കാറ്. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്യും, നല്ല ഉള്ളത്തൊക്കെ വൃത്തിയാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കും. എന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ടൊന്ന് കഴുകിയിട്ടാണ് ഞാൻ പിന്നെ നമ്മുടെ എന്താ കോഫി പൊടിയൊക്കെ ഇട്ട വെള്ളം അതവിടെ രണ്ട് ഗ്ലാസ് ഉള്ളത് കൊണ്ടാണ് അത്യാവശ്യം കുറച്ച് കൂടുതലുള്ളത് കേട്ടോ. അപ്പം കുറേ കുറേ എന്ന് പറഞ്ഞത് ചൂടുകൊണ്ട് പുറത്തൊക്കെ തെറിക്കും. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ അടിക്കാറുള്ളൂ. അങ്ങനെ അതാ നമ്മൾ ക്ലാസ്ക്ക് പറഞ്ഞ് നോക്കുള്ളതാണിത്. പിന്നെ എനിക്കൊരു ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ബാക്കിയുള്ളത് എനിക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബട്ടർ കോഫിയും പിന്നെ അവൾക്ക് മുട്ടയൊക്കെ വാരി കൊടുക്കാമെന്ന് കരുതി. മുട്ടയൊക്കെ കഴിക്കാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും വാരി കൊടുക്കുക തന്നെ വേണം. ദോശയും പൊറാട്ടയൊക്കെ ആണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല. മുട്ടയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വാരി കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ. അങ്ങനെ അതാ ഓക്കുള്ള ബട്ടർ കോഫി ആയിട്ട് പോയി. എനിക്കുള്ളത് ഞാൻ എൻ്റെ കയ്യിലങ്ങനെ എന്താ അത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഓളപ്പിച്ചത് അവളെ ബാഗും കാര്യങ്ങളൊക്കെ, അതെന്താ ഗുളിക ഉണ്ടോ, ഗുളിക എടുത്തുക്കണോ, പിന്നെ മരുന്നെടുത്തോ എന്നൊക്കെ ഉള്ള ഓരോന്നോരോന്നിങ്ങനെ ചോദിക്കും. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ ചോദിക്കും ഓരോ കാര്യം. അപ്പോൾ എത്ര വലുതായാലും മക്കൾ വലുതായാലും നമുക്ക് എന്താ പറയുക, ഓല് ചെറിയ കുട്ടികൾ തന്നെയാണ് അല്ലേ, ഓരോന്ന് മറന്നോ, അതെടുക്കാൻ മറന്നോ ഇതെടുക്കാൻ മറന്നോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പിന്നാലെ നടക്കും. ഓൽക്കും അത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഓൽക്കും ഓല് വീട്ടിലെത്തുമ്പോൾ നമ്മളടുത്ത് എത്തുമ്പോൾ ഓലും ചെറിയ കുട്ടികളാവാണല്ലോ. ഇപ്പോൾ വർക്ക് ചെയ്യണോടത്തൊക്കെ ആയാലും അവിടെയൊക്കെ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ആൾക്കാരല്ലേ. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഈ നീനൊക്കെ ഇപ്പോൾ അവിടെ ജോലി ചെയ്ത് എങ്ങനെയാണാവോ എന്താണാവോ അവസ്ഥ. കാരണം ഇവിടെ വന്നാൽ അനങ്ങൂല ആ സോഫയിൽ നിന്ന് അങ്ങോട്ട്. അപ്പം ഒരു കാര്യം പറഞ്ഞാൽ ആ ചെയ്യമ്മച്ചി അത് ചെയ്യമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അവിടെ പോയിട്ട് എന്താണ് അവൾക്ക് കൊടുക്കുന്ന ജോലിയൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട് ഞാൻ എപ്പോഴും ചിന്തിക്കും കേട്ടോ. പക്ഷെ ഇതുവരെ ഓളെ പേരിലൊരു എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളും വന്നിട്ടില്ല. ഡ്യൂട്ടിയിലൊക്കെ ഉള്ള അടിപൊളിയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഓളായാലും മോളൊക്കെ ആയാലും ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ പിന്നെ എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചാൽ അടിപൊളിയായിട്ട് ചെയ്യും, എല്ലാം ഓക്കെ ആയിട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്, ആൾക്കാർ തന്നെയാണ് കേട്ടോ ഓല്. അപ്പം അവളെ മാറ്റി ഇറങ്ങി ഉളപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇത് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബാഗൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുക്കാനൊന്നും മറ ഇത് ഇന്നലെ വാങ്ങിയ ബാഗ് കേട്ടോ. അവളെ തോളിലുള്ളത് ഇന്നലെ ഞങ്ങൾ പുതിയൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവളെ പഴയ ബാഗ് ഉണ്ടല്ലോ, അത് ഞാൻ എടുക്കാമെന്ന് കരുതി. ഈ അപ്പം എന്താ പറയുക, ഓൾക്ക് ഇഷ്ടപ്പെട്ട ബാഗ് ഓൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബാഗ് തന്നെയാണ്, ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബാഗ് തന്നെയായിരുന്നു. അങ്ങനെ ആളെ പറഞ്ഞയച്ചു. പിന്നെ ഇനി ബസ് സ്റ്റാൻഡിലെത്തിയാൽ ബസ് കയറിയിട്ടൊന്ന് വിളിക്കും. അപ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നീനുട്ടിക്കുള്ള ഫുഡ് ഉണ്ടാക്കി അവളെ കഴിപ്പിച്ചു, അവളെ പറഞ്ഞയപ്പിച്ചു. നേരെ ഒമ്പതേ മുക്കാലായി. പക്ഷേ ഞങ്ങൾ ഇതുവരെ എന്താ പറയുക, ഇനി ഇതുമുനും ഞങ്ങൾക്കൊന്നുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം മുട്ട പുഴുങ്ങിയത് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് കരുതി ഉള്ളി തക്കാളി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ട് അങ്ങനെ ഒരു മുട്ട മുട്ട റോസ്റ്റും അല്ല എന്നാൽ എന്താ പറയുക, മുട്ടക്കറിയല്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയൊരു വെള്ളത്തിലിങ്ങനെ കുറുന്നനായിട്ട് മുട്ട കട്ട് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ പകുതിയായിട്ട്. എൻ്റെ ഇതുമൂനാണെങ്കിൽ വലിയ ഒറ്റ മുട്ട കണ്ടാൽ എന്തോ പോലെയാണ് കേട്ടോ. ഇങ്ങനെ പീസാക്കിയിട്ട് കറിയിലേക്ക് ഇട്ട് തിളക്കുമ്പോൾ ആ മുട്ട നമുക്ക് ഇങ്ങനെ മഞ്ഞ കളറ് മുളക് പൊടീൻ്റെ ആ ഒരു മസാലയൊക്കെ പിടിക്കുമല്ലോ, അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾ കഴിക്കും കേട്ടോ. അല്ലാതെ പുഴുങ്ങി കൊടുത്താലൊന്നും വലിയ പുഴുങ്ങണ മുട്ട അല്ലെങ്കിൽ വലിയ താല്പര്യമില്ല, പൊരിക്കുകയാണെങ്കിൽ പിന്നെ കഴിക്കും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ മുട്ടക്കറി അങ്ങനെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇതാ നമ്മൾ ദോശമാവുണ്ട് ബാക്കി. കഴിഞ്ഞ പ്രാവശ്യം ദോശമാവ് ഉണ്ടാക്കി കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദാ ഇന്നൊക്കെ കൂടി ആ മാവുണ്ട്. ഇന്നത്തോടു കൂടി തീരുട്ടോ, തീരുന്ന ഒരു കാരണം നമുക്കെല്ലാവർക്കും കഴിക്കാനേ ഉള്ളൂ. അപ്പം നല്ല മുട്ട കറിയും ദോശയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നല്ല നെയ്യൊക്കെ ആക്കിയിട്ട് മറിച്ചിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടൊക്കെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ വേണം. അതേപോലെ തന്നെ ഐറോസിന് ഓനും നെയ്യിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല കഴിക്കും. അങ്ങനെ നമ്മൾ ദോശ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. നമ്മളെ അടിപൊളിയായിട്ട് തന്നെ കറി അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദോശ ചൂട് അറിയണതൊരു ഭംഗി തന്നെയാണ് അല്ലേ, ഇങ്ങനെ ഇങ്ങനെ പരത്തുന്നത് കാണാൻ വീഡിയോയിൽ കാണുമ്പോഴായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ് ദോശ ഇങ്ങനെ പരത്തുക എന്നുള്ളത്. അങ്ങനെ അത് വിളമ്പി കൊണ്ടുവച്ചു. എൻ്റെ ഹസ്ബൻഡ് അപ്പൊക്കും നീനുട്ടിനെ കൊണ്ടാക്കി വന്നു കേട്ടോ. ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കുക മാത്രമല്ല, അവൾ ബസ് കയറിയ ബസ് പോയിട്ടേ മൂപ്പര് വരുള്ളൂ. അങ്ങനെ കൊണ്ടാക്കിയിട്ടൊക്കെ അപ്പോഴേക്കും അവൾ വിളിച്ചിട്ടോ, എനിക്ക് വിളിക്കും, ബസ് കയറിയ അപ്പം വിളിക്കും. വിളിച്ചിട്ട് ഞാൻ കയറിയിട്ടുണ്ട്, ഇനി അവിടെ എത്തിയിട്ട് വിളിക്കട്ടെ അമ്മച്ചി എന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. വേഗം ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ ചുട്ടിനി ഫുഡ് കഴിക്കുക, ബാക്കി പരിപാടികളൊക്കെ നോക്കുക. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് അവൾ നീനുട്ടി പോണതും കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ വീഡിയോ എടുത്തതാണ് കേട്ടോ. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം, അതുകൊണ്ടാണ് ഒരു കുഞ്ഞു വീഡിയോ ആയി മാറിയത്. അപ്പോൾ എന്താ നമ്മൾ ചുട്ട് സംഭവങ്ങളൊക്കെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. മൂപ്പരതവിടെ വന്ന് ചായയൊക്കെ നല്ലൊരു കോപ്പ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെയൊക്കെ ചായയൊക്കെ പിന്നെ എന്താ ഫുഡൊക്കെ നല്ലൊരു കപ്പ് ചായ വേണം ഇവിടെ, എല്ലാവർക്കും ചായ മുഖ്യമാണ്. അപ്പോൾ എല്ലാവരും പോയി, വീടൊഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീട് എത്ര ഉള്ളൂ. ഇനി ഇതും ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ്. ഇനി മോള് വന്നാൽ ഒരു രസമൊക്കെ ഉണ്ടാവും. നീനുട്ടി ഇനി അടുത്ത ആഴ്ച വരുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യണേ.